ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ബാലചന്ദ്രന്റെ സങ്കടങ്ങളൊക്കെയും അലീനയോട് പറയുകയാണ്. അത് പറയാനുണ്ടായ സാഹചര്യവും അലീന വൈജയന്തിയെ അനുകൂലിച്ച് സംസാരിച്ചത് കൊണ്ട് തന്നെയാണ്. വൈജയന്തിയുടെ ഭാഗം ചേർന്ന് അലീന അതിയാണ്. വൈജ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം, സംസാരിക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ്. അത് ഏത് രീതിയിൽ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും വൈജയ്ക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് വൈജയന്തി ബാലേന്ദ്രന്റെ റൂമിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനി നിനക്കെന്തെങ്കിലും എന്നോട് ഇങ്ങോട്ട് തുറന്നു പറയാനുണ്ടോ എന്ന് ബാലേന്ദ്രൻ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ടും വൈജയ്ക്ക് കാര്യങ്ങളൊന്നും പിടികിട്ടുന്നില്ല. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും കാര്യം സംഭവിച്ചിട്ടുള്ളത് ഞാൻ തുറന്നു പറഞ്ഞു. ഇനി നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കത് എന്നോട് തുറന്നു പറയാം എന്നും കൂടി ബാലേന്ദ്രൻ പറയുമ്പോൾ വൈജയ്ക്ക് കാര്യങ്ങളൊന്നും പിടികിട്ടുന്നില്ല. പൂർവ്വകാലത്ത് ഉണ്ടായ കാര്യങ്ങളൊന്നും ആണോ എന്നും, അതായത് ബാലേന്ദ്രന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും വൈജ ചിന്തിക്കുന്നു കൂടിയില്ല തന്റെ പൂർവ്വകാലത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന്. സഹിതം പറ, അപ്പോൾ ആരാണ് കൂടുതൽ കാലം മണ്ടനായത് എന്നൊക്കെ നമുക്ക് സംസാരിക്കാം എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ടും വൈജയന്തിക്ക് കാര്യം പിടികിട്ടുന്നില്ല. വൈജ പറയുന്നുണ്ട് അലീനയെ അവിടുന്ന് മാറ്റണമെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് പറ്റില്ല എന്ന്. എന്നിട്ട് വൈജ പറയുന്നുണ്ട്, ഇതിനെ നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ രണ്ടാളും അവളും ഞാനും ഒരുമിച്ച് ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടുന്ന് ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ടാണ് വൈജ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇവിടുന്ന് ഇറങ്ങി പോകണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എന്റെ മകളെ ഞാൻ ഇവിടുന്ന് മാറ്റി നിർത്തില്ല എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. എന്നിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് വൈജയന്തി വീട് വിട്ടിറങ്ങുകയാണ്. അങ്ങനെ സ്വന്തമായി ഡ്രൈവ് ചെയ്തുകൊണ്ട് വൈജ പോവുകയാണ്. അതിസ്പീഡിൽ തന്നെയാണ് വൈജ വണ്ടി ഓടിക്കുന്നത്. മനസ്സിലാണെങ്കിൽ നിറയെ ബാലേന്ദ്രനോടുള്ള വെറുപ്പും അലീനയോടും ബാലേന്ദ്രനോടുമുള്ള വെറുപ്പും ദേഷ്യവും ഒക്കെയുണ്ട്. അതൊന്നും ഡ്രൈവിങ്ങിൽ അതൊന്നും ശ്രദ്ധിക്കാതെയാണ് വൈജ ഓടിക്കുന്നത്. അങ്ങനെ പിന്നീട് വൈജയ്ക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ്. വൈജ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം കൃഷ്ണമോൾ വൈജ ഇറങ്ങിപ്പോയല്ലോ, ആരോടും പറയാണ്ടാണ് വൈജ ഇറങ്ങിപ്പോയത്. അപ്പോൾ കൃഷ്ണമോൾ ടെൻഷനോടെ വൈജയെ വിളിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് വൈജ ഫോണൊന്നും എടുക്കുന്നില്ല. വൈജയ്ക്ക് അപ്പോഴേക്കും ആക്സിഡൻറ്റ് സംഭവിച്ചു കാണും. അങ്ങനെ കമലയൊക്കെ അറിയുന്നുണ്ട് വൈജയ്ക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചത്. അപ്പോൾ മനുവിനെ വിളിച്ചുണർത്തിയിട്ട് പറയുന്നുണ്ട്, അവൾ കാലെടുത്ത് വെച്ചതിന്റെ ഗുണം കിട്ടി, വൈജയ്ക്ക് ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നൊക്കെ മനുവിനോട് പറയുന്നുണ്ട്. മനു ഇതൊക്കെ കേട്ട് ഞെട്ടുകയാണ്. പിന്നീട് ഈ വിവരം അറിഞ്ഞ ബാലേന്ദ്രനും വല്ലാതെ ഷോക്കായി പോകുന്നുണ്ട്. ഇങ്ങനെയൊന്നും സംഭവിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടൊന്നുമല്ല ബാലേന്ദ്രൻ ഇങ്ങനെയുള്ള കഥകളൊക്കെ കെട്ടിച്ചമച്ചത്. കാരണം താൻ അനുഭവിച്ച വേദനയും ദുഃഖവും അതേ അളവിൽ വൈജ അനുഭവിക്കണമെന്ന് മാത്രമേ ആ ഒരു സ്ട്രെസ്സും അവഹേളനവും ഒക്കെ വൈജ അറിയണമെന്ന് മാത്രമേ ബാലേന്ദ്രൻ വിചാരിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടാകുന്നൊന്നും ബാലേന്ദ്രൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.